രാവിലെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ടെൻറ്റിനുള്ളിലാണ്. ഒരുത്തി ടെൻറ്റിൻ്റെ അകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. ഹലോ കുഞ്ഞി, ആണോ? ഈ ടെൻറ്റിന് വെളിയിൽ ചാടാൻ വേണ്ടി നിൽക്കുകയാണോ? അപ്പോൾ സൂര്യോദയമൊക്കെ കറക്റ്റ് ഞങ്ങളുടെ ദേഹത്തോട്ടാണ്. അതൊക്കെ കണ്ടിങ്ങനെ എഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, ഇനിയിപ്പോൾ എവിടെയാണ് ഒരു പമ്പിൽ പോയി സെറ്റാകണം. ഇതിപ്പോൾ പോലീസുകാരുടെ ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിലെ ഒരു ഗ്രൗണ്ടാണ്. ഒരു സ്റ്റേജിലാണ് കിടക്കുന്നത്, സ്റ്റേജാണിത്. അപ്പോൾ ഇവിടെയുള്ളൊരു സാറിനോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. അദ്ദേഹം ഇവിടുത്തെ കൺട്രോൾ പോലീസിലെ SI ആണ്. അപ്പോൾ അദ്ദേഹം ഓക്കെ എന്ന് പറഞ്ഞു. ഞാനിവിടെ കയറി കിടന്നു. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാമെന്ന് വെച്ച്. കുറച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നേരം വെളുത്തതേ ഉള്ളൂ. ഒരു 7 മണിയായിട്ട് പോകാമെന്ന് വെച്ച്. അല്ലേ പിന്നെ ബാത്റൂം ഒന്നും കിട്ടിയാൽ ഇവിടെ എല്ലായിടത്തും ബാത്റൂം ഉണ്ടോ എന്ന് തപ്പണം, അല്ലെങ്കിൽ പിന്നെ പബ്ബിൽ വല്ലതും പോകണം. അപ്പോൾ ശരി. രണ്ടുപേർത്തി കിടന്ന് തലയും കുത്തി കളിക്കുന്നു. ആ വെള്ളം ചവിട്ടി കളഞ്ഞപ്പോൾ സന്തോഷമായി. നല്ല ഉറക്കാം കേട്ടോ. കുറേ ദിവസമായിട്ട് ചൂടത്തൂടെ യാത്ര ചെയ്ത് മടുത്തവള് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പോൾ നമ്മളെ പരിചയപ്പെടാൻ വേണ്ടി 2-3 പേര് വന്നു കേട്ടോ. ആപ്കാ നാം ക്യാ ജി? മഹേഷ്. ആപ്കാ?
നാഗരാജ്.
നാഗരാജ്.
വിശാൽ.
വിശാൽ. ഇവിടെ അടുത്തുള്ള ഗ്രാമത്തിലുള്ളവരാണ്. അവർ നമ്മളെ പരിചയപ്പെടാൻ വന്നതാണ്. അപ്പം മഴയത്ത് അവരും ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കുകയാണ്. ഓക്കെ ജി, ശുക്രിയ. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ yellapoorിൽ നമ്മൾ രാവിലെ യാത്ര തുടങ്ങുവാണ്. ഇപ്പോൾ സമയം 11 മണിയായി കേട്ടോ. കാരണം ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇന്നലെ ഒട്ടും നെറ്റില്ലായിരുന്നല്ലോ. അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് രാത്രിയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ എഴുന്നേക്കാൻ താമസിച്ച്. അപ്പോൾ രാവിലെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് yellapoorിൽ നിന്ന് പുറപ്പെടുവാണ്.
ഇപ്പോൾ ഒരാളെ ഇവിടെ കാണാനുണ്ട്, അതിനുവേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഈ അടുത്ത് HP ഒരു പമ്പുണ്ടെന്ന് പറഞ്ഞു, അവിടെ പോയിട്ട് വെള്ളം എടുക്കണം. भाई HP का पंप किधर है? आगे है HP का पंप। അപ്പോഴത്തെ ഞാൻ ഹമ്പിക്ക് പോകുന്ന വഴിയാണ്. നിറയെ പാടങ്ങളൊക്കെ ഉഴുതിടുന്നതൊക്കെ കണ്ടിങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ കേരള രജിസ്ട്രേഷൻ, ഒരു കേരള രജിസ്ട്രേഷൻ അല്ല, ഒരു കേരള വണ്ടി വന്നു. അവർ മലപ്പുറംകാരാണ് ഡ്രൈവർ. അപ്പോൾ അവരെന്നെ കണ്ട് നിർത്തിയതാണ്. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച്, കാരണം അതിൻ്റെ സ്റ്റാൻഡൊന്ന് ശരിയാക്കണം, സ്റ്റാൻഡിൻ്റെ സ്പ്രിങ് ശരിയല്ല, അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധനങ്ങളെല്ലാം ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയപ്പോഴത്തേനും നിർത്തിയതാണ്. അപ്പോൾ ശരി,
ഞങ്ങൾ മലപ്പുറം.
നിങ്ങളെവിടുന്നാ? മലപ്പുറം.
ആ, ലോഡ് പൂന.
എങ്ങോട്ടാ ലോഡ്? എങ്ങോട്ടാ? പൂന. പേരെന്നാ?
ജാസിർ.
ജാസിർ. ഓക്കെ ജാസിർ, അപ്പോൾ ശരി, കണ്ടതിൽ സന്തോഷം.
ശരി ശരി, ഞങ്ങൾ നല്ല.
ഓക്കെ. അപ്പോഴത്തെ അവർ മലപ്പുറത്തു നിന്നുള്ള ലോഡാണ്.
ബോംബെക്കുള്ള പൂനെക്കുള്ള ലോഡാണ്. അപ്പോൾ അവരെന്നെ കണ്ടപ്പോഴത്തേനും ഒന്ന് നിർത്തി സംസാരിച്ചിട്ട് പോവുകയാണ്. നമ്മൾ വരുന്ന വഴിയിൽ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ 1.5 മണിക്കൂറായി മഴയത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതുപോലെ മഴ ചാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ കൃഷിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം അവിടെ നിലമെല്ലാം ഉഴുത് മറിച്ചിട്ടിരിക്കുകയാണ്. നിലമെല്ലാം ഒരുക്കിയിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, എന്നാ സ്റ്റൈലാന്ന് നോക്കിയത് നിലം ഉഴുതിട്ടിരിക്കുന്നത്. ഈ കരിമണ്ണുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ടെക്നിക്ക് മനസ്സിലായല്ലോ. കരിയില കൊണ്ടുവന്ന് തട്ടുക, അതിൻ്റെ മുകളിലോട്ട് ചാണകം ഇടുക. അത് കഴിഞ്ഞിട്ട് അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം മഴയുടെ സീസൺ അവർക്കറിയാം, അതനുസരിച്ച് അവർ അത് തട്ടി മൂടി ഇടും. അത് കഴിഞ്ഞ് കരിയില മുഴുവനൂടെ ചാണകം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേനും അത് മണ്ണിൽ അങ്ങോട്ട് ഈ പുതുമഴയ്ക്ക് അത് മണ്ണിൽ പതിയെ ഇതാവും, ചെതല് കയറി മണ്ണുമായിട്ട് മിക്സായി കഴിയുമ്പോൾ അത് ഉഴുതുമറിക്കും. ഉഴുതുമറിച്ച് പിന്നെ വെള്ളം വന്നു കഴിയുമ്പോൾ ആ കരിയില പൊടിയായി കിടക്കുന്ന കരിയില ചീഞ്ഞ് അത് കറുത്ത കളറാവും മണ്ണുമായിട്ട് ചേരുമ്പം. അതാണ് ഇവിടുത്തെ കൃഷിയുടെ മെയിൻ പരിപാടി. ഞാൻ വരുന്ന വഴിക്ക് ചോളക്കൃഷിയൊക്കെ കണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് വണ്ടികൾ വരുന്ന വഴിയായതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അവിടെ വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏകദേശം 5 മണിയായി, 4:30 5 മണിയായി. അതുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്ന് മിക്കവാറും നമ്മൾ ഈ ബസ് സ്റ്റോപ്പിൽ കിടന്നുറങ്ങേണ്ട ഗതികേടാണ്. പോലീസുകാർ കുഴപ്പമില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഉറപ്പുണ്ട്. കാരണം yellapoor ഇത് ട്രാഫിക്കിലെ കൺട്രോൾ റൂമിൻ്റെ വണ്ടിയിലെ SI എന്നെ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹം നമുക്ക് സഹായം ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇവിടുത്തെ ക്ലിയർ ചെയ്തിട്ടിരിക്കുകയാണ്. എന്തോ പുതിയ കൃഷിക്ക് വേണ്ടി അവിടുത്തെ ക്ലിയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തെ കർണാടകത്തിലെ ഒരു അടിപൊളി അസ്തമയം കണ്ടോ? ഇതുണ്ടോ, പാടശേഖരം ഉഴുതിട്ടിരിക്കുന്നതിൻ്റെ അടിയിൽ ഇത്രയും നേരം മഴയായിരുന്നു. മഴയെല്ലാം കഴിഞ്ഞു. ഞാൻ മൊത്തം നനഞ്ഞു. ഞാൻ മൊത്തം നനഞ്ഞെന്ന് പറഞ്ഞാൽ ഈ സൈഡ് മുഴുവൻ വെള്ളം അടിച്ച് കയറുക അപ്പുറത്തിരുന്നുണ്ട്. ഇപ്പം നോക്കുമ്പോഴാ പാൻറ് മുഴുവൻ നനഞ്ഞിരിക്കുക. അപ്പം ശരി, ഈ അസ്തമയമൊക്കെ കണ്ട് ഞാനിങ്ങനെ കിളികളൊക്കെ പറന്ന് നടക്കുന്നു. ആഹാ, അടിപൊളി അസ്തമയം. ഇതാണ് അസ്തമയം. ഇതുണ്ടോ, വഴിയെല്ലാം ശൂന്യമായി. വല്ലപ്പോഴും ഓരോ വണ്ടി വരുന്ന പതിവേ ഉള്ളൂ. 6 മണി കഴിഞ്ഞ്. അപ്പോൾ ഇനിയിപ്പം ഇവിടെ തന്നെ കിടക്കാമെന്ന് വെക്കുകയാണ്. എന്തെങ്കിലും അക്രമമോ കാര്യങ്ങളൊക്കെ നടന്നാൽ നമ്മൾ സഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. തൊട്ടടുത്ത് ഗ്രാമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് ഗ്രാമങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ കിടക്കുന്നത്. ഇനി പോലീസുകാർ വന്നാൽ നമുക്ക് ID പ്രൂഫൊക്കെ കാണിച്ച് ഇവിടെ കിടക്കാമെന്ന് വിചാരിക്കുന്നു. പറഞ്ഞു വരുമ്പോഴത്തേന് ഒരു ആംബുലൻസ് പോകുന്നു.
ആഹാ, അടിപൊളി. അപ്പം നമ്മൾ ഹമ്പിയിലോട്ടുള്ള യാത്രയിലാണ്. ഇനിയൊരു 300 കിലോമീറ്റർ, 240 കിലോമീറ്റർ കൂടിയുണ്ട് ഹമ്പിക്ക്. അപ്പോഴത്തെ ഈ റോഡിലൂടെ നമ്മളിങ്ങനെ, ഇത് ഒരു ബൈപ്പാസാണ് കേട്ടോ, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തെ പാടമൊക്കെ റെഡിയാക്കാനുള്ള പരുവത്തിലാണ്. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. മഴ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റിയില്ല. ഒരു 2:30-3 മണി വരെ ഉള്ളൂ റൈഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളവിടെ ബസ് സ്റ്റോപ്പിൽ തന്നെ കിടന്നുറങ്ങി. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. അത് രാവിലെ ഈ ഇന്ത്യൻ ഓയിലിൻ്റെ ഈ പമ്പിൽ നമ്മൾ ചവിട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ തുണിയെല്ലാം അലക്കിയിട്ടേക്കുകയാണ്. ഇതെല്ലാം ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. ഇൻഡസ്ട്രിയൽ ഏരിയയും ഗോഡൗണുകളൊക്കെയാണ്. അപ്പം yellapoor എന്നുള്ള ചവിട്ട് ശരിക്കേറ്റ്. കാരണം ചെറിയ കയറ്റങ്ങളും ചെറിയ ഇറക്കങ്ങളുമാണ്. പക്ഷേ നമുക്ക് അത്ര സ്ട്രോങ് ആയിട്ട് ചവിട്ടി പോരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അങ്ങനെ നമ്മൾ ഇവിടം വരെ എത്തി. ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു ചായക്കടയുണ്ട്, അവിടെ പോയി വല്ലതും കഴിക്കണം. വൈകിട്ട് പിന്നെ കുക്ക് ചെയ്ത് കഴിക്കുമായിരുന്നു. അത് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര കാറ്റും മഴയായിരുന്നു. മൊബൈലെല്ലാം നനഞ്ഞു പോയേനെ. അപ്പോൾ എവിടെയാ ഭക്ഷണം കഴിക്കാൻ കിട്ടുകയെന്ന് നോക്കട്ടെ. ഓപ്പോസിറ്റ് സൈഡിൽ ആൾക്കാർ പോയിട്ട് വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ എങ്ങനെയാ സംഭവം എന്ന്. ആ, അവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഭായ് ഉദർ ഖാനാ മിലേഗാ?
ആ.
അപ്പത്തെ ഹൈവേ ആണ്, ക്രോസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പുക പോലെ താറെ പറ്റിയിരിക്കും. അപ്പത്തെ എവിടെയോ പോയിട്ട് വരുന്ന സ്വാമിമാരെ കാണാം. ഇവരൊക്കെ ജോലിക്ക് പോകുന്നതാണോ സ്വാമിമാരാണോ എന്നറിയില്ല. അപ്പത്തെ ഇവിടെ കഴിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു. കഴിക്കാനുണ്ടെന്ന് തോന്നുന്നില്ല. നോക്കട്ടെ എന്നാ സംഭവം. ചായയേ ഉള്ളോ, കഴിക്കാനില്ലേ? വിശന്ന് കൂറ കുത്തുവോ? അല്ലെ നൂഡിൽസേലാ നിൽക്കുന്നത്. വഴിയിൽ ഒരു പാലത്തിൻ്റെ മുകളിലാണ്. അപ്പോഴത്തെ ഇവിടെ എല്ലാം കൃഷികൾക്ക് വേണ്ടി പാടങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. അതുകൊണ്ട് അവിടെ ട്രാക്ടറൊക്കെ ഉഴുന്നുണ്ട്. ഇത് മുഴുവൻ പാടശേഖരങ്ങളാണ്. അവിടെ പലയിടത്തും പലതരം കൃഷികൾ, അമരയൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഒരു ചെറിയ ഗ്രാമമാണിത്, കൃഷിക്കാർ താമസിക്കുന്ന ഒരു ഗ്രാമം. അപ്പോൾ ഈ സൈഡും അത് തന്നെയാണ് കേട്ടോ അവസ്ഥ. ഈ പാലത്തിൻ്റെ മുകളിലായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. നമ്മളിങ്ങനെ പാലത്തോട് ചേർന്ന് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോഴത്തെ കരിമണ്ണ് എന്ന് പറഞ്ഞാൽ കരിക്കട്ടാക്ക് തുല്യമായിട്ടുള്ള മണ്ണാണ്. അത് കിലോമീറ്ററുകൾ ഇങ്ങനെ പാടശേഖരമാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിലൊക്കെ അടിയിലൊക്കെ ആൾക്കാരിരിപ്പുണ്ട്. പിന്നെ ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി പല സ്ഥലത്തുനിന്ന് വന്ന് ഇവിടെ കുടിൽ കെട്ടി താമസിക്കുന്ന ആൾക്കാരുണ്ട്. വാടകയ്ക്ക് സ്ഥലങ്ങൾ എടുത്തിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാർ അവരൊക്കെയാണ്. ആ ഇടയ്ക്കൊക്കെ കാണുന്ന ചെറിയ ചെറിയ വീടുകളൊക്കെ അങ്ങനത്തെയാണ്. വീടുകളല്ല, ജസ്റ്റ് പന്തൽ പോലെ കെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ താമസിക്കുകയാണ് അവർ. അപ്പോഴത്തെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇതാണ് ഈ ഗ്രാമം, ഒരു ചെറിയ ഗ്രാമമാണ്. അപ്പോൾ യാത്ര തുടരാം. ഈ വഴിയേ ഇങ്ങനെ ചവിട്ടണം. അപ്പോൾ 67-ലെ ഒരു ടോൾ പ്ലാസ കൂടി കിട്ടിയിരിക്കുകയാണ്. ഫസ്റ്റ് ടോൾ പ്ലാസ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 30-35 കിലോമീറ്റർ ഞാനിങ്ങോട്ട് ചവിട്ടി പോകുന്നു. രാവിലെ ഇറങ്ങിയതാണ്. അതിനിടയ്ക്ക് ഇത് മൊബൈൽ ചാർജ് ചെയ്യാനൊരു പെട്രോൾ പമ്പ് കിട്ടിയായിരുന്നു. അപ്പോഴത്തെ ഈ വഴിയെ നേരെ പാഞ്ഞു പോവുകയാണ് 67-ലൂടെ. ഇനി ഏകദേശം 154 കിലോമീറ്ററാണ് നമുക്ക് അങ്ങോട്ടുള്ളത്. അപ്പോൾ 154 കിലോമീറ്റർ ഇനി ചവിട്ടി പിടിക്കണം. 2 ദിവസം എടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ടോൾ പ്ലാസയുടെ അടുത്താണുള്ളത്. NH 67 toilet ഒക്കെ ഉണ്ട്. ഇവിടുത്തെ കടയിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ച്. അപ്പം ശരി, നമുക്ക് ചവിട്ടോട് ചവിട്ട് നടത്താം. കുഞ്ഞിനെ ഞാൻ ഒരു തുണിയൊക്കെ ഇട്ട് നനച്ച് നനച്ച് കിടത്തിയിട്ടുണ്ട്. നല്ല ഉറക്കത്തിലാണ്, ഉറങ്ങാൻ പോവാണ്. ഈ കിടന്നോ, ഇങ്ങോട്ട് മാറി കിടന്നേ കുഞ്ഞി, ഇങ്ങോട്ട് മാറി കിടക്ക്, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. സുഖമാണോ? കിടന്നുറങ്ങാവോ? ആ, എന്നാൽ കിടന്നുറങ്ങിക്കോ കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കിടത്തി ഉറക്കിയിട്ട് ഞാൻ പതിയെ ചവിട്ടാൻ പോവാണ്. കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഹമ്പിയിലേക്ക്. അപ്പോൾ അണ്ണഗിരിഗത് എന്ന ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കൊരു ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. നാം ക്യാ ജേ?
मेरा नाम हनुमंत। हनुमंत।
ഹമ്മന്ത്.
हनुमंत।
ഹമ്മന്ത് എന്നുള്ള പയ്യനാണ് കേട്ടോ. അവൻ സൈക്കിളിൽ വന്നതാണ്. അപ്പം നമ്മുടെ സൈക്കിളും കണ്ട് കുഞ്ഞിനെയും കണ്ട് അവനവിടെ നിർത്തി. അപ്പോൾ ആള് ഈ അടുത്ത ഗ്രാമത്തിലുള്ളതാണ്. ഇതർ തുമാരാ ഗാവ് ആകെ ഓ ആ സൈഡ് ഓ സൈഡ് മേ.
हाँ, वो वाला सब है।
അച്ഛാ, ആ अंतम जयंती.
हनुमान जयंती है आज। हनुमान जयंती।
कौन सा क्लास में पढ़ रहे हैं?
नाइन्थ।
9th में. അപ്പോഴത്തെ നമ്മൾ ഡുണ്ടൂർ ക്രോസിലെത്തിയിട്ടുണ്ട്. ഡുണ്ടൂർ ക്രോസ് വഴിയാണ് 67 കടന്നു പോകുന്നത്. ഇത് കണ്ടോ, ഡുണ്ടൂർ ക്രോസ്. അവിടെ ഒരു ചെറിയ കട. ഈ കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഒരു ഓംലേറ്റൊക്കെ കഴിച്ചു. ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം അതായിരുന്നു.
ഇതുണ്ട്, ഇത് ചെറിയ കടയാണ്, നല്ല കടയാണ്, നല്ല ഫുഡാണ് തന്നത് കേട്ടോ. നല്ലൊരു ഓംലേറ്റും കഴിച്ചു. അപ്പോൾ നമ്മളൊരു ആളെ പരിചയപ്പെട്ടു. What's your name sir?
Abhishek.
Abhishek. Abhishek ആണ്. അഭിഷേക് വീട് ഹുബ്ലിയിലാണ്. ഇപ്പോൾ ഇവിടെ വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി അവിടെ അടുത്ത സിറ്റി പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോഴാണ് ഇവിടെ വന്ന് എന്നെ പരിചയപ്പെട്ടത്. ഓ, what's your work?
What? Car driving.
Car driving driver. ആ, nice. Okay, today finish work?
Finish.
Finish, going back to home, Hubli. Okay okay, nice to meet you sir. Okay, thank you. അപ്പോഴത്തേ നമ്മുടെ കുഞ്ഞി ഇവിടെ ഉറക്കത്തിലോട്ട് വീഴാൻ തുടങ്ങുന്നുണ്ട്. അവൾക്കിപ്പം തീറ്റ കൊടുത്തിട്ട് പകുതി തിന്ന് ഒരു ഓംലേറ്റ് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അതും തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആശാത്തി എന്നടി ഇറങ്ങാനല്ല, കൂട് തുറന്നാൽ അന്നേരം ചാടി ഇറങ്ങണം ഇറങ്ങണം എന്നുള്ള ചിന്തയേ ഉള്ളൂ അവൾക്ക്. കിടന്നുറങ്ങിക്കോ ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ, പരിപാടി നടന്നു. അവിടെ കിടന്നോ? ആ കിടന്നോ. ഇപ്പോൾ നമ്മൾ പോവുക. ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ കൂടി ഇനി ചവിട്ടാനുണ്ട്. സമയം 4 മണിയായി. 6 മണിയാകുമ്പോൾ അവിടെ ചെല്ലണം. ഇത് കണ്ടോ, ദുന്തൂരിലോട്ടുള്ള വഴിയാണത്. ഇതുണ്ട് ആൾക്കാരൊക്കെ പോകുന്നത്. ഗ്രാമത്തിലോട്ട് പോകണേൽ ഇവിടുന്ന് 3-4 കിലോമീറ്റർ. പടീസേ നോ. അപ്പോൾ ശരി, നമുക്ക് പതിയെ നീങ്ങാം, അല്ലെങ്കിൽ ടൈം ശരിയാവില്ല. ഓക്കെ, ചവിട്ടി എത്തണ്ടേ. നമ്മൾ വരുന്ന വഴിയിൽ രണ്ട് സൈഡും നിറയെ മാന്തോപ്പും ഇത് കശുവണ്ടി തോട്ടവുമാണ്. മാവും കശുവണ്ടിയും മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന നമുക്ക് കാണാം. അതുപോലെ തന്നെ ആ പ്രദേശം മുഴുവൻ മാന്തോപ്പാണ്. ആ ഏരിയ മൊത്തം മാന്തോപ്പുകളാണ്. അതെല്ലാം കണ്ട് നമ്മൾ പതിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയാണ്. ഇനി ഒരു 20 കിലോമീറ്റർ കൂടെ ചവിട്ടാനുണ്ട്. ചവിട്ടാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരു പ്രശസ്തമായ ഒരു അമ്പലമുണ്ട്, അതൊന്ന് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ചെല്ലുമ്പോൾ അടയ്ക്കുമോ ഇല്ലയോ എന്നറിയില്ല, ഏതൊക്കെയാലും പോയി നോക്കാം. അങ്ങ് അകലെ നിന്ന് തന്നെ കണ്ട ഒരു കാറ്റാടിപ്പാടാണ് ഈ കാണുന്നത്. എത്ര കാറ്റാടിയാണെന്നറിയോ? ആ കാറ്റാടിപ്പാടം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അവിടെ നിന്നാണ് ഈ ഏരിയയിലെല്ലാം കറണ്ട് കൊടുക്കുന്നത്. ചെറിയ കാറ്റേ ഉള്ളൂ, എന്നാൽ ഈ കാറ്റാടി കറങ്ങുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ സൈഡിലെല്ലാം ഉണ്ട്. അവിടെ നിന്നാണ് ഈ പ്രദേശത്ത് മുഴുവൻ കറണ്ട് കൊടുക്കുന്നത്. അവിടെ എല്ലാം ഉണ്ട് കാറ്റാടിപ്പാടം. ഇതെന്തോ ഒരു ഗവൺമെൻറ് ഓഫീസാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു വലിയ ഗ്രാമമാണ്, ഒരു ചെറിയ ഇതാണ്, ഒരു പട്ടണം. ഗ്രാമപ്രദേശത്തെ പോലെ തന്നെയാണ് അമ്പലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കണ്ടോ, വളരെ മനോഹരമായൊരു പ്രദേശം. നമ്മൾ ഇറങ്ങിപ്പോവുകയാണ്. ഇത് കണ്ടോ, നല്ല സൂപ്പർ ഏരിയയാണ്.
അപ്പോഴത്തെ ഈ വഴി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ഏരിയയിൽ കൂടിയാണ് പോകുന്നത്. രാവിലെ വീഡിയോ എടുക്കാഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കിഴക്ക് വശത്ത് നിന്ന് ഇങ്ങോട്ടാണ് വെയിൽ. അതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ വെയിൽ പടിഞ്ഞാറ് ഭാഗത്തോട്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ നല്ല തിരക്കുമായിരുന്നു വഴിയിൽ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് വണ്ടികളുടെ തിരക്കായിരുന്നു. അപ്പം നമ്മൾ പതിയെ താഴോട്ട് വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ ഞാൻ നിൽക്കാത്തത്. കാണുന്ന കാഴ്ചകളെല്ലാം ഉണങ്ങിയ കാഴ്ചകൾ തന്നെയാണ്. കുറച്ച് പ്രദേശത്തേ ഉള്ളൂ പച്ചപ്പുള്ളൂ. പക്ഷേ പച്ചപ്പിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ ക്യാമറ തിരിക്കണം. ഇതുപോലത്തെ ഫ്ലൈ ഓവറിൻ്റെ മേളിൽ കയറുമ്പോഴാണ് പച്ചപ്പ് കാണുന്നത്. അത് പിന്നെ അവിടെ നിർത്തി താഴെ പോയി എടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അല്ല പിന്നെ താഴെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ടും മൂന്നും റോഡുകൾ ക്രോസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നത്.